കുപ്പി ചൂണ്ടലായിട്ട് സിലോപ്പിക്ക് നമ്മൾ ആദ്യം കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പുഴയിൽ പോയിനി. അപ്പോൾ പുഴയിലൊന്നും പോയിട്ട് വല്ലാതെ സ്ട്രൈക്ക് കിട്ടാതെ നിന്നപ്പോൾ നമ്മൾ ബ്രാലിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സിലോപ്പിൻ്റെ നടുമുള്ളിനെ ഇങ്ങനെ കോത്തിട്ട് നേരെ നമ്മളൊരു കുളമുണ്ട് സ്പോട്ട്, ആ സ്പോട്ടിൽ സമയം അടിച്ച ആദ്യത്തെ കുപ്പി നമ്മൾ പോയി പോയിട്ടില്ല കേട്ടോ, പോകാൻ നിൽക്കേനി. അതിൻ്റെ അടിയിൽ തന്നെ നമുക്കൊന്നുമ്മ സ്ട്രൈക്ക് കിട്ടീന്, ഒന്നുമ്മ സാധനമുണ്ട്. കുമ്പിടിയേ ഇതാ പോണ്. ഇതെല്ലാം എടുത്ത് നോക്കിയാ സാധനത്താ സാധനം എങ്ങനെയുണ്ട്? അയ്യവാ, ഫസ്റ്റത്തെ കണ്ണൻ. നമ്മൾ രാ രാവിലേക്കൊക്കെ കാത്തുന്ന കേട്ടോ. രാവിലേക്കൊക്കെ ഒന്നും കാത്തിക്കാൻ ചെക്കന്മാരയക്കണില്ല. നമ്മളിവിടെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പിടിച്ച് നിർത്തുന്നൊന്നും അറിയില്ല. ആദ്യത്തെ കണ്ണ നമ്മൾ അടിച്ചത് ഇപ്പോൾ സിലോപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞു ചെയ്ത്. അപ്പോൾ ഫസ്റ്റിലെ കണ്ണൻ. ഇനി കുറച്ചേരം നിന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഇതിൻ്റെ ബാക്കി ഇടാം. അപ്പോൾ സെറ്റല്ലേ? ഒരു ജബ്രാൻ സാധനം നാളെ അടിക്കട്ടെ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ അടിച്ചിട്ട് ഒന്ന് കയറ്റി കൊണ്ടുപോയി ഇതിമ്മ സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ എടുക്കാനുള്ള പരിപാടിയാണ്. എടുത്ത് നോക്കട്ടെ സാധനം. ബാക്കിയുള്ള മീനുമേലൊന്നും സ്ട്രൈക്ക് കാണില്ല ഒന്നും. അത് അതിന്മേ ചെറുതാ, ഇതിന്മേ ഒരു പറ്റ ചെറിയ ബ്രാലാട്ടോ. നമ്മൾ അടുത്തൊന്ന് എടുത്തോട്ടെ. അപ്പോൾ ഇതാണ് അടിച്ച ബ്രാല്. ഇന്നലെ ഒന്നും അടിച്ച്, ഇന്ന് ഒന്നും അടിച്ച്, പിന്നെ ആ അപ്പോൾ നമ്മളെ മൂന്നാമത്തെ നാലാമത്തെ ചൂണ്ടൽമേൽ മീനടിച്ച് ഡെഡായിന് കേട്ടോ സാധനമൊക്കെ. എത്ര കോട് ആ ഇത് കുറച്ച് സൈസ് ഉണ്ടല്ലേ. ആ അയ്യവാ, ഇതിന് നമുക്ക് സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. സ്ട്രൈക്ക് പറഞ്ഞപ്പോൾ വന്നപ്പോത്തിന് സാധനം ഡെഡായിനെ. ഏ ആ ആയിട്ട് തരണോ? ആ വള്ളി അടിച്ച് നോക്ക്.
അപ്പോൾ ഒരു മൂന്ന് ബ്രാലടിച്ചിട്ട് നമ്മളിട്ടതിൽ പത്ത് ചൂണ്ടലടിച്ചതിൽ മൂന്നെണ്ണം അടിച്ചണം. അപ്പോൾ കിട്ടിയതൊക്കെ ചെറിയ സൈസാട്ടോ, വലുതൊന്നും അടിച്ചിട്ടില്ല. വലുത് സാധനം തീരുന്നുണ്ട്, പക്ഷേ നമുക്ക് കിട്ടിയ ഇതന്നെ ഉള്ളൂ. ഓക്കെ.